വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പേര് ആ Anas Muhammad Vilayil എന്ന് പറഞ്ഞ ഒരാളുടെ പേജ് ഞാൻ ഷെയർ ചെയ്തെന്ന് സത്യമാണ്, ഞാൻ ഷെയർ ചെയ്ത് ആ കമൻറ്റ് കണ്ടാൽ ആരായാലും അത് ഷെയർ ചെയ്ത് ആ പോസ്റ്റ് ഇട്ടവനെ കുറിച്ച് പറയൂലേ, നിങ്ങൾ പറയൂലേ? ആ അതുപോലെ ഞാൻ പറഞ്ഞ് Anas Muhammad Vilayil എന്നുള്ള പേരിലുള്ള ഫേസ്ബുക്കിൽ ഇനി അള്ളാഹു അള്ളാഹു ശിക്ഷിച്ചെന്ന എന്തോ പറഞ്ഞൊരു കമൻ്റ് ഇട്ടത്, അത് ഞാൻ ഉറപ്പായിട്ടും ഇട്ടതാണ്. അതിനുശേഷം വന്ന കമൻറ്റുകളിലാണ്, അതിനുശേഷം അത് വന്നപ്പോഴാണ് അത് ഫേക്കാകാൻ സാധ്യതയുണ്ട്. കാരണം എട്ട് മണിക്കൂർ മുമ്പ് ഉണ്ടാക്കിയ പ്രൊഫൈലാണെന്ന് അറിഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് ഫേക്കാണെന്ന് സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞാൽ അത് ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അത് ഞാൻ ഡിലീറ്റ് ചെയ്ത്, യാതൊരു സംശയവുമില്ല, അത് ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്.
ആകെ പെട്ടിരിക്കുകയാണ് ചെറായി ചേട്ടൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. എപ്പോഴും ജോറായി വരുന്ന ചെറായി ഇന്ന് ചെറിയതായിരിക്കുകയാണ്. ആകെ പേടിച്ച് വിരളി പൂണ്ട് ഒരു ഇരുട്ടത്ത് വന്നിട്ട് എന്തൊക്കെയോ കാട് പറഞ്ഞു പോയി. ആ കാട് പറഞ്ഞു പോകുന്നതിനിടയിൽ ഇത്തിരി മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് ഒരു ശവർക്കരടിക്കലാണ്. ശവർക്കരടിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാപ്പ് പറഞ്ഞു പോയി എന്ന് ചുരുക്കം. എന്താണ് ഈ മാപ്പ് പറഞ്ഞു പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Anas Muhammad Vilayil എന്നുള്ള ഐഡിയ കുത്തിപ്പൊക്കിയിട്ട് ചെറായി ചേട്ടൻ വന്നിരുന്നു. അതായത് ചെറായി ചേട്ടൻ സോഷ്യൽ മീഡിയയിൽ അനസ് മുഹമ്മദ് എന്ന ഐ ഡിയിൽ ഇത് അള്ളാഹുവിന്റെ ശിക്ഷ എന്ന് പറഞ്ഞ ആ കമന്റ് പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് വ്യാജമാണ് എന്ന് എനിക്കറിഞ്ഞ ഉടൻ തന്നെ, അതായത് ചെറായി പറയാണ്, ഇത് വ്യാജമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്തു. അതുകൊണ്ട് ഇനി എന്നെ ഒരു പ്രശ്നവും ബാധിക്കാനില്ല. അത് ഫേക്ക് I D ആണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ല. ചിലപ്പോ പോലീസ് സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് എന്നെ അറസ്റ്റ് ചെയ്തു എന്ന് വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ നേരിടും എന്നുള്ളത് വളരെ വിങ്ങിപ്പൊട്ടിയിട്ടാണ് ആ ലൈവിൽ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറായി ആ ലൈവ് ഇടുമ്പോഴുണ്ടായിരുന്ന ആവേശമൊന്നുമല്ല ഇപ്പോഴുള്ള വീഡിയോയിൽ കാണുന്നുള്ളത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Anas Muhammad Vilayil എന്ന വ്യാജ I D മലയാളികൾ പൊക്കിപ്പിടിച്ച് കൊണ്ടുവരികയും ആ I D ഉണ്ടാക്കിയവൻ സംഘിയാണ് എന്നുള്ളത് പച്ചക്ക് തെളിയിച്ചു കൊടുക്കുകയും ചെയ്തതിലൂടെ ഷെറായി പെട്ടിരിക്കുകയാണ്. കാരണം ചെറായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്, അയാൾ, അതായത് അനസ് മുഹമ്മദ് എന്ന ഐ ഡിയിലുള്ള ചിത്രത്തിലുള്ള ആ മനുഷ്യൻ ഫൈസൽ എന്ന ആൾ പാവമാണ് എന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് തടി തപ്പാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള ആ പാവത്തനായ മനുഷ്യൻ പരാതി കൊടുത്തിരിക്കുകയാണ്. ആ പരാതിയിൽ കണ്ണൂർ പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ ചെറായി കുടുങ്ങാനും സാധ്യതയുണ്ട്.
ആ കുടുക്കിൽ നിന്ന് ഒന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചെറായി ചേട്ടൻ കഴിഞ്ഞ ദിവസം രാത്രി ലൈവിൽ വന്നിട്ട് കുമ്പസരിച്ചു പോയത്. പക്ഷേ എന്ത് ചെയ്യാൻ, മലയാളികൾക്ക് സംഘികളെ നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ സംഘികളുടെ ഇത്തരത്തിലുള്ള നാടകമൊക്കെ മലയാളികൾ അതേ രീതിയിൽ മടക്കിയിട്ട് കയ്യിൽ കൊടുത്തിട്ട് നടപടിക്രമങ്ങൾക്ക് വിധേയമായിക്കോളൂ എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഷെറായിയുടെ ഈ കുമ്പസാരം മലയാളികൾ സ്വീകരിക്കുന്നില്ല. വ്യാജ I D ആണ് എന്നും ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചെറായി തടിതപ്പാൻ ശ്രമിക്കുന്നത് വലിയ ട്രോളായി മാറിയിരിക്കുകയാണ്. ചെറായി ചേട്ടൻ പറയാണ് എനിക്ക് പേടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നു. പക്ഷേ മുഖം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും നല്ല പേടിച്ചിട്ടുണ്ട്. കാരണം പേടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറായി ചേട്ടൻ പറയുന്നത് എന്നെ കൊല്ലും, സഞ്ജിത്തിനെ കൊന്നതുപോലെ കൊല്ലും, അല്ല എങ്കിൽ എന്നെ വണ്ടി ഇടിച്ച് കൊല്ലും എന്നൊക്കെയാണ് പറയുന്നത്. ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഞങ്ങളെന്തായാലും ഇതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്, ഭരണഘടനാ വിശ്വാസികളാണ്. ഞങ്ങൾ ചെയ്യുന്നത് ഇത് മാത്രമായിരിക്കും. ദാ നിങ്ങളുടെയൊക്കെ നെറികേടുകൾ പൊളിച്ചടുക്കും. ദാ പിന്നീട് ദാ ഇതുപോലെ വന്നിട്ട് അത് വ്യാജ ഐഡിയ ആണ്, അത് ഫേക്ക് ഐഡിയ ആണ് എന്ന് തനിക്ക് തന്നെ മനസ്സിലായിട്ട് താൻ തന്നെ അവസാനം ലൈവിൽ വന്നിട്ട് പറയുന്ന ഒരവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കും. ഇതാണ് ഞങ്ങളുടെ പ്രതികാരം. അല്ലാതെ കൊല്ലലും തല്ലലും വിരട്ടലും ഒന്നും ഞങ്ങളുടെ പ്രതിരോധമല്ല. ഞങ്ങൾ എന്തായാലും ആ രീതിയിൽ ചിന്തിക്കുന്നില്ല. ഞങ്ങൾ കൃത്യമായ രീതിയിൽ ജനാധിപത്യ ഭാഷയിൽ മറുപടി പറയും. എന്തായാലും ചെറായി ചേട്ടന്റെ ആ ലൈവ് ആകെ നാണം കെടുത്തിയിരിക്കുകയാണ് കേരളത്തിലെ സംഘിക്കൂട്ടങ്ങളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ സംഘികളുടെ ചിങ്കമാണ് ഈ ചെറായി ചേട്ടൻ. ആ ചിങ്കം ഇങ്ങനെ ലൈവിൽ വന്നിട്ട് വല്ലാത്തൊരവസ്ഥയിൽ, അതായത് എന്തോ രീതിയിൽ വന്നിട്ട് ഇങ്ങനെ മോങ്ങുന്നത് കാണുമ്പോൾ ചിങ്കത്തിന്റെ അനുയായികളായിട്ടുള്ള ചിങ്കക്കുട്ടികൾ വല്ലാതെ വിഷമിക്കില്ലേ? അത് ആ ലൈവിന് താഴെ കാണാനും സാധിച്ചിട്ടുണ്ട്. എന്തായാലും ചിങ്കം വല്ലാത്തൊരവസ്ഥയിലായതിൽ മലയാളികൾ പൊട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും കണ്ണൂർ പോലീസ് നടപടി തുടങ്ങിയിട്ടുണ്ട്. പെടുമെന്നുള്ള ഒരു വലിയ ഭീതിയിലാണ് ചെറായി ഉള്ളത്. ചെറായി ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. ചെറിയ ഭയമൊന്നുമല്ല, നല്ല വലിയ ഭയം തന്നെ ആ മുഖത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടിരിക്കുന്ന ഷെറായിയെ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ട്രോളുകയാണ്. News desk Public Kerala.